അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഷഹബാസ് മരണപ്പെട്ടിട്ട് കുറച്ച് ദിവസമായി അല്ലേ? പക്ഷേ നമ്മളൊന്നും ഷഹബാസിനെ ഓർക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല. അവനെ ഓർത്ത് കരയാത്ത ദിവസങ്ങളുണ്ടാവില്ല ഒരു ഉമ്മമാരും. ഇങ്ങനെയുള്ള ഒരു മരണം ഇത്രയധികം ചർച്ചാ വിഷയമാകുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ചെയ്യാനുള്ള കാരണം. അവൻ നമ്മുടെ മനസ്സിൽ നിന്നും പോകാൻ പാടില്ല, അവൻക്ക് ഒരു നീതി കിട്ടുന്നത് വരെ. നമ്മുടെ മനസ്സിൽ നിന്നിങ്ങനെ നീറി പൊട്ടിക്കൊണ്ടേയിരിക്കണം. നമ്മൾ മറന്നാൽ അതോടുകൂടി എല്ലാം തീർന്നു. ഈ ഒരു കേസ് ഇല്ലാതാക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ വലിയ പണക്കാരാണ്. നമ്മൾ ഇതുപോലെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ആ പൊന്നുമോന് നീതി കിട്ടാതായി പോകും. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. നമ്മുടെ ആരുമല്ലാത്ത എവിടെയുള്ള ഏതോ ഒരു കുട്ടി ഇന്ന് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരിക്കുന്നു അല്ലേ? നമ്മുടെ മക്കളെ പോലെ. എത്ര പേർക്കുണ്ടാകും ഇതുപോലൊരു മകൻ? ഷഹബാസ് ആരായിരുന്നു എന്നറിയാൻ ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ടാകും. അതുപോലെ തന്നെ എനിക്കും താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. ഷഹബാസിൻ്റെ ഉപ്പ ഒരു ചാനലിൽ കൂടി പറയുന്ന ഈ ഒരു വാക്ക് സ്വന്തം മകനെക്കുറിച്ച്, ഷഹബാസിനെക്കുറിച്ച് ഉപ്പക്ക് മാത്രമല്ല പറയാനുള്ളത്, അവിടെയുള്ള നാട്ടുകാർക്കും സ്കൂളിലെ അധ്യാപകർക്കും ഒരുപാട് പറയാനുണ്ടായിരുന്നു. പറയുന്ന വാക്കുകളൊക്കെ നല്ല വാക്കുകളായിരുന്നു. ഇത്രക്ക് നല്ലൊരു മോനെയാണ് നമുക്ക് നഷ്ടമായത്. ആ പിതാവിന് തീരാൻ നഷ്ടമായിരുന്നു ആ മോൻ. ഒരുപാട് പ്രതീക്ഷയായിരുന്നു ആ ഉപ്പക്ക് ആ മകനിലൂടെ. പ്രാരാബ്ധത്തിൻ്റെ നടുവിലും ആ മകനെ ഓർത്തായിരുന്നു ആ ഉപ്പ സമാധാനിക്കാറ്. ആ പൊന്നുമോന് അതറിയുമായിരുന്നു, എൻ്റെ ഉപ്പക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ നന്നായി പഠിച്ച് ഒരു നല്ല നിലയിലെത്തിയിട്ട് വേണം എൻ്റെ ഉപ്പക്ക് വിശ്രമം കൊടുക്കാൻ. അങ്ങനെ ഒരുപാട് ദീർഘവീക്ഷണമുള്ള ഒരു മോനായിരുന്നു. ഈ ഒരു ചെറിയ പ്രായത്തിലും വീട്ടിലെ വിഷമങ്ങൾ അറിഞ്ഞ് ജീവിച്ച ഒരു മോനാണവൻ. എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അവൻ മുഖത്ത് കാണിക്കില്ലത്രേ. അതവൻ്റെ കൂട്ടുകാരൻ തന്നെ പറഞ്ഞതാണ്. ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. നമുക്കൊക്കെ ഇത്രയധികം വേദനിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ, ആ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ആ പൊന്നുമോന് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ച റബ്ബ് കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങളിൽ എത്ര പേർക്കുണ്ട് ഇതുപോലെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുള്ള ഷഹബാസിനെ പോലുള്ള മക്കൾ? ഞാൻ പറഞ്ഞില്ലേ, എനിക്കുമുണ്ട് ഷഹബാസിൻ്റെ അതേപോലുള്ള ഒരു മോൻ.
ഷഹബാസിൻ്റെ അതേ ഫേസ് കട്ട്, അതേ ഹൈറ്റും അതേ നിറവും ആ പുഞ്ചിരിയും ഒക്കെ അത് തന്നെ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇപ്പോൾ SSLC എഴുതുന്നു. പടച്ചറബ്ബ് മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ ഷഹബാസിൻ്റെ ഉപ്പ ഷഹബാസിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ആ ഒരു സംഭവം ഞാനുമായിട്ട് നല്ല ബന്ധമുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഷഹബാസിൻ്റെ ഉപ്പ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. മോന് സ്കൂളിലേക്ക് പോകുമ്പോൾ അധിക പൈസ ഒന്നും കൊടുക്കില്ല, വെറും 30 രൂപ. അങ്ങനെ വലിയ പൈസ ഒന്നും കൊടുത്ത് അവനെ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം അതിൻ്റെ കൂടെ 50 രൂപ കൂട്ടിക്കൊടുക്കും. അത് സുഹൃത്തുക്കളോടൊപ്പം ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഫുഡൊക്കെ കഴിക്കാനായിരിക്കും. അപ്പോൾ ആ ഒരു സംഭവമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. ഷഹബാസിൻ്റെ ഉപ്പ 30 രൂപ കൊടുക്കുമെങ്കിൽ ഞാൻ വെറും 20 രൂപയാണ് കൊടുക്കാറ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അതിൻ്റെ കൂടെ ഒരു 30 രൂപ കൂടി കൂട്ടിക്കൊടുക്കും. അങ്ങനെ 50 രൂപ കൊടുക്കും. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വന്നത്. ഇതുപോലെ നിങ്ങൾക്കുമുണ്ടോ ഇതുപോലുള്ള അനുഭവങ്ങൾ? ഷഹബാസ് കൂട്ടുകാരുമൊത്ത് കളിക്കാനൊക്കെ പോകും, കറങ്ങാനൊക്കെ പോകും. അവൻ്റെ ഉമ്മയോട് ചോദിച്ചിട്ട് എവിടെയായാലും പോവുള്ളൂ. എൻ്റെ മോന് കൂടുതലായി കൂട്ടുകെട്ടില്ലെങ്കിലും അങ്ങനെ അവനാകെ പുറത്തിറങ്ങുന്നത് സ്കൂൾ വിട്ടു വന്നാൽ ഫുട്ബോൾ കളിക്കാൻ മാത്രം. കളി കഴിഞ്ഞ് മഗ്‌രിബാകുമ്പോഴേക്കും അവൻ പള്ളിയിലെത്തും. വേറെ വലിയ കൂട്ടുകെട്ടൊന്നും ഞാൻ എൻ്റെ മകനിൽ കണ്ടിട്ടില്ല. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വീട്, പള്ളി അങ്ങനെയാണ് കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഞാൻ മോനോട് പറയാറുണ്ട്, മോനെ നല്ലൊരു സുഹൃത്തിനെയൊക്കെ വേണം, കുറച്ചൊക്കെ പുറത്തൊക്കെ പോകണം, നല്ല നല്ല കൂട്ടുകാരെ നമ്മൾ തന്നെ കണ്ടെത്തണം എന്നൊക്കെ ഞാൻ പറയും. അവനൊരു SSF-കാരനാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പോകാറുണ്ട്. അല്ലാതെ വെറുതെ ഇങ്ങനെ ചുമ്മാ കറങ്ങാനൊന്നും പോവില്ല. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ചെറുതിലെ പലതും നമ്മൾ ശീലിപ്പിക്കേണ്ടതുണ്ട്. പക്ഷെ അമിതമാകാൻ പാടില്ല. അമിതമായാൽ എന്തും വിഷമാകുമെന്ന് പറയുന്നത് പോലെ ഒന്നും അമിതമാകാൻ പാടില്ല. സുഹൃത്തുക്കളൊക്കെ വേണം, പുറത്തൊക്കെ പോകണം, ലോകവിവരങ്ങൾ ഉണ്ടാകണം. പിന്നെ ഷഹബാസിൻ്റെ ഉപ്പ പറഞ്ഞു, ഷഹബാസിന് ഏറ്റവും വലിയ ആഗ്രഹം
ആഗ്രഹം?
ഓന് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാവണം, അതായത് പൈലറ്റ് ആവണം എന്നാണ് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ഉമ്മാനോട് ഇങ്ങനെ നിരന്തരം പറയാം. ഞാൻ മാമന്മാരെ വിളിച്ച് പറഞ്ഞു. മാമന്മാർ പറഞ്ഞെന്തോ പിന്നെ അതൊന്നും ഇനി പ്രശ്നമാക്കണം. അവർ തമ്മിൽ തന്നെ ഞാനില്ലെങ്കിൽ ഓല് ഉമ്മയും ആ മൂന്ന് പേരും വളരെ, പിന്നെ ഇപ്പോൾ ചെറിയ ആളുള്ളത് കൊണ്ട് ഒന്നും കൂടി.
കേട്ടില്ലേ? ഷഹബാസിന് ഇതാവാനായിരുന്നു ആഗ്രഹം, ഒരു പൈലറ്റ്, സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാവണം. ഷഹബാസ് നടക്കുന്നത് പണക്കാർ കുട്ടികളോടൊപ്പമാണെങ്കിലും പക്ഷെ ഷഹബാസ് ഷഹബാസായിട്ട് തന്നെയാണ് അവരുടെ കൂടെ നടക്കാറ്. ഷഹബാസ് എങ്ങനെയാണോ ജീവിക്കുന്നത്, ഷഹബാസിൻ്റെ എന്താണ് ചുറ്റുപാട്, അതനുസരിച്ചായിരുന്നു ഷഹബാസ് അവരുടെ കൂടെ നടക്കാറ്.
അല്ലാതെ ചില മക്കളൊക്കെ പറയുന്നത് പോലെ അവർ നല്ല വാച്ച് കെട്ടിയിട്ടുണ്ട്, അവന് നല്ല ചെരുപ്പുണ്ട്, അതുപോലുള്ള ചെരുപ്പ് എനിക്ക് വേണം, അങ്ങനെയുള്ള വാശിയൊന്നും ഷഹബാസിനില്ല. ഷഹബാസിൻ്റെ കുടുംബത്തെ മനസ്സിലാക്കിയായിരുന്നു ഷഹബാസ് ജീവിച്ചിരുന്നത്. അങ്ങനെയുള്ളൊരു മോനെ നമുക്കാർക്കെങ്കിലും കിട്ടോ? പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ, നല്ല മക്കളാക്കി തരട്ടെ, നല്ല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അവിടെയുള്ള അയൽവാസികൾക്കൊക്കെ ഷഹബാസിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. നല്ലൊരു സഹായിയായിരുന്നു അത്രേ ഷഹബാസ്. എന്തിനും ഏതിനും വിളിച്ചാൽ ഓടിപ്പാഞ്ഞ് അവിടെ എത്തും. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്താണ് ആ മോൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്, പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നത്. ചോദിക്കുന്നവർക്കൊക്കെ നല്ലത് മാത്രമേ ആ മോനെക്കുറിച്ച് പറയാനുള്ളൂ. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നല്ലൊരു മരണം. മരണശേഷം ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക. ആ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ ഷഹബാസിന്. എത്ര പേരാണ് ഷഹബാസിന് വേണ്ടി ഇന്ന് കരയുന്നത്? എത്ര പേരാണ് ഷഹബാസിന് വേണ്ടി ദുആ ചെയ്യുന്നത്? ഒരാളെങ്കിലും ഷഹബാസിനെ മോശമായി പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ മക്കളെയൊക്കെ അങ്ങനെ ആക്കിത്തരട്ടെ പടച്ച റബ്ബ്. ആ മോൻ്റെ ഖബറിടം അള്ളാഹു താല വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആ ഉപ്പക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. മക്കൾ മരണപ്പെട്ടാൽ മാതാപിതാക്കളുടെ അവസ്ഥ നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. അവർക്ക് ഈ ജീവിതകാലം മുഴുവൻ മറക്കാൻ പറ്റാത്ത ഒന്നാണ് മക്കളുടെ മരണം. അവൻ്റെ ആ വസ്ത്രങ്ങളും അവൻ്റെ ആ പുസ്തകങ്ങളൊക്കെ കാണുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ അനുഭവിച്ച ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞിരുന്നു, അവൻ്റെ മകനും മരണപ്പെട്ടു പോയതാണ്, ഒരുപാട് കാലമായി. ഒരു ദിവസം അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനന്ന് അവൻ്റെ മുന്നിൽ നിന്നും ഞാൻ കരഞ്ഞില്ലെങ്കിലും ഞാൻ തിരിച്ചു വരുമ്പോൾ അത് ചിന്തിച്ച് എൻ്റെ കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ അലമാരയിലിരിക്കുന്ന അവൻ്റെ കുട്ടിയുടെ ഡ്രസ്സ് എടുത്ത് കാണിച്ചെന്ന് എന്നോട് പറയാണ്, എൻ്റെ കുട്ടിയുടെ ഗന്ധം ഇതിലുണ്ട്. ആ ഒരു ഗന്ധത്തിലാണ് ഞാനും അവളും ഇന്നും ജീവിച്ചിരിക്കുന്നത്. കാലം ഒരുപാടായി മരണപ്പെട്ടിട്ട്. ആ കുട്ടിയുടെ വസ്ത്രമെടുത്ത് കാണിച്ചു തന്ന് ആ ഉപ്പ പൊട്ടിക്കരഞ്ഞ് എന്നോട് പറഞ്ഞതാ, അവർ ഒരിക്കലും അത് കളയില്ല, ആ കുട്ടിയുടെ ഓർമ്മ നഷ്ടപ്പെടാതിരിക്കാൻ. അപ്പോൾ മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ വിഷമം ഒരുപാട് പറഞ്ഞ് അനുഭവിച്ചവനാണ് ഞാൻ. പടച്ച റബ്ബ് അവർക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ.
പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. അത് നമുക്ക് ഈ ജീവിതകാലം മുഴുവനും സഹിക്കാൻ പറ്റില്ല റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ഈ റമദാനിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകണേ റബ്ബേ. ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. ഷഹബാസിൻ്റെ ഖബറിടത്ത് ചെല്ലാൻ പറ്റുന്നവരൊക്കെ അവിടെ ചെന്ന് ആ മോന് വേണ്ടി എല്ലാവരും യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യാൻ ദുആ വസിയത്ത് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.